നമസ്കാരം. ബജറ്റ് വന്നു കേട്ടോ. ഞാൻ പറഞ്ഞതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. സംശയമുണ്ടോ? ആ ബജറ്റിന് മുന്നേ എയിംസിനെ കുറിച്ച് ഞാൻ പറഞ്ഞ മറ്റേ ഡയലോഗ് ഇങ്ങോട്ടൊന്ന് കേൾപ്പിച്ച് കൊടുക്കടായവന്മാർക്ക്.
കേരളത്തിൽ എയിംസ് വരും മറ്റേ മോനെ.
അതെ, ബജറ്റ് വന്നു. എവിടെ മറ്റേ മോനെ എയിംസ് എന്ന് ഇന്നിപ്പോ കേരളം ചോദിക്കുകയാണ്. ചോദിക്കണ്ടേ? ചോദിച്ചേ മതിയാകുള്ളൂ. ഡയലോഗ് അടിച്ച് കയ്യടി നേടിപ്പോകുന്ന സന്ദർഭത്തിൽ ചിലതൊക്കെ പകരം ചോദിക്കേണ്ടത് തന്നെയാണ്. കേരളത്തിൽ എയിംസ് വരുമെന്ന് നാട്ടിൽ കിടക്കുന്ന കലുങ്കുകൾ മുഴുവൻ നിരങ്ങിക്കൊണ്ട്, സ്ത്രീകളുടെ ഇടയിൽ കിടന്ന് വിരവിക്കൊണ്ട് ഡയലോഗ് അടിച്ചങ്ങ് പോകാമെന്ന് കരുതി. ഇപ്പോൾ ബജറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ബജറ്റും വന്നു, നേടിക്കൊണ്ട് വന്നു, ഉണ്ടം പോരി. എന്നിട്ടിപ്പോൾ കാണാനുമില്ല. മഷിയിട്ട് നോക്കിയിട്ട് കേരളത്തിൽ എവിടെയില്ല. ഒരു കടലാമയെ പോലെ മുങ്ങി മുങ്ങി എവിടെ നടക്കുകയാണ്. ഇത്രയും ദിവസത്തെ ഡയലോഗുകളിൽ ഒന്നാണ് നിങ്ങൾ കേട്ടത്. ആ ഡയലോഗ് കേരളം ചർച്ച ചെയ്യേണ്ട ഡയലോഗ് തന്നെയാണ്. ആലപ്പുഴയിൽ എയിംസ് വേണോ, ഇനി കോഴിക്കോട് വേണോ, ഇനി തിരുവനന്തപുരത്ത് വേണോ, കേരളത്തിലെ 14 ജില്ലകളിൽ ഓരോ എയിംസ് വേണോ? അതും പോരെങ്കിൽ നമുക്ക് ഓരോ പഞ്ചായത്തിൽ ഓരോ എയിംസ് ഞാൻ കൊണ്ടുവരുമടാ മറ്റേ മോനെ എന്ന് ഡയലോഗ് അടിച്ചുകൊണ്ടിരുന്നതാണ്. സ്വാഭാവികമായിട്ടും കേരളത്തിലുള്ളവരെല്ലാം നിരന്നു നിന്ന് മറ്റേ മോനെ എവിടെ എയിംസ്, എടുക്കടാ എയിംസ് എന്ന് നമ്മൾ ചോദിക്കണ്ടേ? ചോദിച്ചേ മതിയാകുള്ളൂ. ചോദിക്കുക എന്നത് വോട്ടറായിട്ടുള്ള നമ്മുടെ ഉത്തരവാദിത്തം തന്നെയാണ്. നിങ്ങളുടെ നഖത്തിൽ ആ കറുപ്പ് മഷി പതിഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് നികുതിപ്പണം വാങ്ങി പോക്കറ്റിലിട്ടിട്ട് തേരാപ്പാര ഇപ്പൊ ടൂറ് കളിച്ച് നടക്കുന്നത്. കേരളത്തിന് വേണ്ടി ഒരു ചുക്കും ചെയ്യാനില്ല, കേരളത്തിലെ ഒരു പരിപാടികളിലുമില്ല. അപ്പോഴപ്പോഴും ഏതെങ്കിലും മൈക്കിൻ്റെ മുന്നിലോ ഏതെങ്കിലും PR ക്യാമറകൾക്ക് മുന്നിൽ വന്ന് പട്ടി ഷോ കാണിച്ചിട്ട് പോകുന്നതിനപ്പുറം എവിടെ മറ്റേ മോനെ എയിംസ് എന്ന് കേരളം ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കേണ്ട സന്ദർഭമാണ്. എയിംസ് വരും മറ്റേ മോനെ എന്ന് പറഞ്ഞിരുന്നാൽ, എയിംസ് വന്നില്ലെങ്കിൽ കേരളം ആ ഡയലോഗ് പറഞ്ഞവനോട് ആവർത്തിച്ച് തന്നെ ചോദിക്കും, മറ്റേ മോനെ എയിംസ് എവിടെ, എപ്പ കിട്ടും, എന്ന് കൊണ്ടുവരും. ഈ ഡയലോഗടി ഞങ്ങൾക്ക് കേൾക്കേണ്ടതില്ല. ഞങ്ങൾക്ക് വേണ്ടത് ഈ നാടിൻ്റെ പൗരന്മാരുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ഈ രാജ്യത്ത് 22 സംസ്ഥാനങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞ എയിംസ്, ആ സംസ്ഥാനങ്ങളെക്കാൾ എല്ലാ കാര്യത്തിലും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഞങ്ങളുടെ നാടിന് അർഹതപ്പെട്ട ഞങ്ങളുടെ നികുതി പണം കൊണ്ടുപോയതിനു ശേഷമുള്ള എയിംസ് എവിടെ മറ്റേ മോനെ എന്ന് ഞങ്ങൾ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കും. ഈ മറ്റേ മോനെ പ്രയോഗം ഈ നാട്ടിൽ മൈക്ക് കെട്ടിവെച്ച് ഇവിടത്തെ ഭരണ സംവിധാനങ്ങളോട് ഡയലോഗ് അടിച്ചതാണെങ്കിൽ ആ മറ്റവന്മാരോട് പോയി പറ എയിംസ് ഇങ്ങോട്ട് കൊണ്ട് തരാൻ. ആ മറ്റവന്മാരുടെ പൃഷ്ഠം താങ്ങി നടന്ന് ഈ നാടിനെ കൊള്ളയടിക്കാനായിട്ട് ഒരു മറ്റേ മോന്മാരെയും ഈ നാടിന് അനുവദിക്കാൻ പറ്റില്ല. അതുകൊണ്ട് പറയാനുള്ളത്, എയിംസ് എപ്പ കിട്ടും മറ്റേ മോനെ എന്നുള്ള ഡയലോഗ് കേരളം ഇനി ആവർത്തിച്ച് ആവർത്തിച്ച് കലുങ്ക് നിരങ്ങി ഗോപിയോട് ചോദിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം.